നല്ല മഴയാണ് ഇവിടെ. Kathu vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇവിടെ നല്ല മഴയാണ്, തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ടോ? അടിപൊളി മഴ. ഇതാണ്ട് ഇവിടെ കുറേ പേര് ഇരിപ്പുണ്ട്. കഴുകാനുള്ള തുണിയൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നു. മഴയായോണ്ട് ഓ എല്ലാരും പോയി. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേന് എല്ലാരും പോയി. അപ്പൊ നമ്മുടെ തോട്ടിൽ കൂടെയൊക്കെ വെള്ളമായിട്ടുണ്ട്. കിണറൊക്കെ നിറഞ്ഞു കാണും. അതൊക്കെ ഇനി ഒന്ന് കാണിക്കാം. മഴ തോരുമ്പോൾ ഇതെല്ലാം ഒന്ന് കാണിക്കാം. രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നത് ഗോതമ്പ് ദോശയാണ്. ഗോതമ്പ് ദോശയ്ക്ക് ഇങ്ങനെ കുഴച്ച് മാവ് എന്തുവാ അങ്ങനെ എന്തുവാ വെള്ളം ഒഴിച്ച് ലൂസാക്കി വെച്ചിട്ടുണ്ട്. കുഴച്ച് വെച്ചെന്ന് പറയാക്കത്തില്ല, കുഴയ്ക്കുന്ന ഇങ്ങനെയല്ലല്ലോ. നമ്മുടെ ദോശക്കല്ലൊക്കെ എടുത്ത് അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് എണ്ണ തേച്ച് കൊടുക്കാം. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ ചുട്ടെടുത്തിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ ദോശയും രാവിലത്തെ ദോശയും മുളക് ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. ഇവിടെ ആണെങ്കിൽ രണ്ട് മുല്ല നിൽപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ മുല്ല ഇവിടുന്ന് മാറ്റി നടാമെന്ന്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്നിട്ട് വെയിൽ കൊള്ളാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിന് പൂവൊന്നും വരുന്നില്ല. ദിവസവും പൂക്കുന്ന മുല്ലയാണ്. ഉണ്ട് മുല്ല കണ്ടിത് എല്ലാം പോയി. ഇവിടെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി. അതുപോലെ തന്നെ ഞാൻ ഈ നിൽക്കുന്ന മുല്ല നമ്മുടെ അരിമുല്ലയുടെ തട്ടാണ്. ഇഷ്ടം പോലെ പൂ വിരിയുന്നത്. എനിക്ക് കാല് വയ്യാതാകുമ്പോഴത്തേന് ചെടിച്ചട്ടി എല്ലാം ഉണ്ട് താഴെ അവിടെ ഇവിടെ എല്ലാം ആയി, ഇതിനകത്തെല്ലാം ഉണ്ട്. അപ്പം നമുക്കിനി അതൊന്ന് മാറ്റി നടാം. നമ്മൾ ഇവിടെ നടാൻ പോവാന്നേ. നമ്മുടെ ലക്കി ബാമ്പ് താഴെ തന്നെ അവിടുന്ന് പിഴുത് നമ്മളിവിടെ നട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ മുല്ലയും ഒരു മൂടി റോസയുണ്ട്, അത് ഇവിടോട്ട് നടാം. ഇങ്ങനെ നിരത്തി നടാം.
നമ്മുടെ മുല്ലയൊക്കെ ഇവിടെ നട്ട് വെട്ടമൊന്നും വേണ്ട. ഇവിടെ ആകുമ്പോൾ ഇച്ചിരി സൂര്യപ്രകാശം കിട്ടും. അവിടെ സൂര്യപ്രകാശം കിട്ടത്തില്ല. ഇലയുടെ വെള്ളം വീണ് വീണ് നമുക്ക് പൂവില്ല. ദിവസം പൂക്കുന്ന മുല്ലയാണ്.
ദിവസമില്ല.
ഇപ്പം നമുക്ക് ഇവിടെ അപ്പൂവിനോട് ഒരു കാര്യം ചോദിക്കാം. അപ്പൂ, അപ്പൂസേ, വാലം നാട്ടി കാണിച്ചേ മോനെ.
നാട്ടിടാ.
ആമ്പൽക്കുളമാണ്. ഇതിനകത്ത് കുറേ ഗപ്പികളുണ്ട്. കാണാൻ പറ്റിയ ഇതെല്ലാവരും മുങ്ങി. കാത്തു വെച്ച് തീറ്റ ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
ഓക്കേ.
അപ്പോൾ ഇതിനകത്ത് റോസ് കളർ പൂവുണ്ടാകുന്നതാണ്. പക്ഷെ ഇപ്പം പൂവൊന്നും ഉണ്ടാകുന്നില്ല. നേരത്തെ ദിവസവും പൂവുണ്ടാകുമായിരുന്നു റോസ് കളർ പൂവ്. അത് രാത്രി വിരിയുന്ന പൂവാണ്. ഇതിനകത്ത് തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാവരും വരും ഇപ്പം. അതുപോലെ നമ്മുടെ വയലറ്റ് പകൽ വിരിയുന്ന
എന്തോട് ഉപ്പ് ഉതിർന്നല്ലോ ഇതറടാ.
വരുന്നില്ലല്ലോ. കുഞ്ഞതെല്ലാം വന്നുള്ളൂ. വലുതെല്ലാം നമ്മളെ കണ്ടുകൊണ്ടായിരിക്കും വരാത്തത്. ഇന്നലെ വെള്ളത്തിൽ പിന്നെ നിറഞ്ഞ് ഒരെണ്ണം ഇറങ്ങി താഴെ വെള്ളത്തിൽ കിടക്കുമായിരുന്നു. അപ്പം നീ നമുക്കൊരു ആമ്പൽ ഒരു ബേസിനകത്തും കൂടെ വെച്ചിട്ടുണ്ട്. അത് ഏത് കളറാണെന്നറിയില്ല. അപ്പം നമ്മുടെ ഒരു ആമ്പൽ ഇതാണ്. ആമ്പലിൻ്റെ തൈയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഇനി ഓരോരുത്തർക്ക് കൊടുത്ത്. ഇതിനകത്ത് മീനുണ്ട്. ഇത് ഏത് കളറാണെന്ന് അറിയത്തില്ലേ. ഇത് നീ റോസാണെന്നോ വെള്ളം അറിയത്തില്ല. ഇതും രാത്രി വിരിയുന്ന ആമ്പലാണ്. സന്ധ്യയ്ക്ക് രാത്രി ആകുമ്പോഴത്തേക്ക് നല്ലപോലെ വിരിയുന്നത്. ഇതിനകത്ത് മീൻ,
വലിയ മീനുകളാ.
ഇത് ഇതുവരെയും പൂവുണ്ടായിട്ടില്ല. ഇതിനകത്ത് ചുമ്മാ എടുത്ത് വെച്ച് രണ്ട് മീനെ പിടിച്ചിട്ട് ഇതിനകത്ത് മീനായി. അപ്പം നീ നമുക്ക് കാണിച്ചേ മോനെ. അപ്പു ആ വാലം നാട്ടിയേക്കളെ. അപ്പു വാലം നാട്ടിയടാ.
ആ വാലിന് വിളിച്ചടാ.
ആ വാല നല്ലപോലെ നാട്ടി കാണിച്ചേ.
ആ ഞാൻ
കുളിക്കൊന്ന് നാട്ടി കാണിച്ചേ. അവൻ ദേഹത്ത് കയറാൻ പോവാ. എല്ലാം നമ്മൾ കൊടുത്തു കേട്ടോ. ഗിനിപ്പന്നിയെ കൊടുക്കാൻ കാരണം നോക്കാനുള്ള സമയമില്ല. അതിന് തീറ്റയൊക്കെ പറിച്ചു കൊടുക്കാനൊന്നും വയ്യ. പിന്നെ എനിക്ക് വയ്യാതൊക്കെ ആയതുകൊണ്ട് ഗിനിപ്പന്നിയെല്ലാം കൊടുത്ത് നമ്മൾ ചുമ്മാ കൊടുക്കുമായിരുന്നു ഗിനിപ്പന്നിയെ. പിന്നെ നമ്മുടെ അയ്യം മൊത്തം കാട് കയറിയിട്ടുണ്ട്.
പനമാമ
പിന്നെ നമ്മുടെ കുറച്ച് കുറച്ച് കൃഷികൾ, വാഴ, ചേമ്പ്, പിന്നെ ഇത് നമ്മുടെ ഞാവലാണ്.
അമ്മ
ഞാവൽ നമുക്കൊരു മൂട് ഓമമരമുണ്ട്. കാരണം ഓമയുണ്ട്, കവുങ്ങുണ്ട്, കുരുമുളകുണ്ട്.
കൊക്കക്കോ ഉണ്ട്.
ഇഷ്ടം പോലെ കുരുമുളക് പിടിച്ച് കിടപ്പുണ്ട്.
നമുക്കിഷ്ടം പോലെ കൊക്കക്കോ ഉണ്ട് കേട്ടോ.
മുറ്റത്തും അതുപോലെ ഉണ്ട് ഒരു മൂട് കുരുമുളക്. പിന്നെ കൊക്കമരമുണ്ട്, കൊക്കമരമുണ്ട്.
നമുക്കിഷ്ടം പോലെ കൊക്കക്കോ ഉണ്ട്. കൊക്കക്കോ ബദാമരമുണ്ട്.
ബദാം ഞാൻ വെട്ടി വിട്ടയാ. ചേമ്പ് ഇത് ഓണത്തിന് മുമ്പ് പിഴുതു. എന്തായാലും ഓണത്തിന് പിഴാൻ പറ്റത്തില്ലായിരുന്നു. ഓണത്തിന് കാല് വയ്യാതെ അതിന് മുമ്പ് ഞാൻ പിഴുത് വെച്ചിട്ട് കാര്യമായി. പിന്നെ ഇവിടെ എല്ലാം കാടായി. ഇവിടെ ഒരു പനയുണ്ട്. ആ പനയിലെ എന്താ പന, ഈ പനയുടെ കാ വീണ് ഇവിടെ എല്ലാം കിളിച്ച് കുറേയൊക്കെ പിഴുത് കളഞ്ഞു. പിഴുതാനൊക്കെ പാടാ. പിന്നിപ്പം കാല് വയ്യാതെ പിന്നെ ഇങ്ങോട്ടൊന്നും വരത്തില്ല. ഞാൻ പതുക്കെ ഇന്നിപ്പം ഇങ്ങോട്ട് ഇറങ്ങിയതാണ്.
നമ്മുടെ കിണറൊക്കെ നിറഞ്ഞു കാണും, കാണിക്കാം.
ബ്ലൂ കളറിലെ വെള്ളം
ബ്ലൂ. അപ്പോൾ നമ്മുടെ കിണർ നിറഞ്ഞിട്ടുണ്ട്. നമ്മളിത് കുടിക്കാൻ എടുക്കത്തില്ലേ ഈ വെള്ളം?
നമ്മുടെ മീനെല്ലാം എന്ത് ചെയ്യുന്നേ?
എല്ലാം പനയുടെ ഇല വീണിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു തോടുണ്ട്, തോട് കാണിക്കാം. വീട്ടിലെ വെള്ളം.
നമ്മുടെ മീനകത്ത് കാണുമോ?
ഇല്ല, ഇല്ല, കാപ്പിയുണ്ട്. ഇതെല്ലാം പറിക്കണം. കാലൊക്കെ ശരിയായിട്ട് വേണം ഇതെല്ലാം വെട്ടിയിട്ട് കാപ്പിയരിയെല്ലാം ഒന്ന് പറിക്കാൻ. അപ്പം നമ്മുടെ തോട് നമ്മുടെ വീടിനോട് ചേർന്നുള്ള തോടാണ്. തോട്ടിലെ വെള്ളം.
ഇവിടെ വാ.
നമ്മൾ അപ്പൂനും മാളൂനും ഇവിടെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു.
ദാ അമ്മച്ചി അതൊരു കാര്യം നിൽക്കുന്ന നോക്കിയാ കൊച്ചേ.
ഇതെന്താ ഇരിപ്പായിരിക്കുന്നു? ആ,
അയ്യേ, ആർക്ക് മറിച്ച് നോക്കാം, ആരെങ്കിലും കാണും.
നമ്മുടെ മാളൂനെ അപ്പൂനെ ഇവിടെ കുളിപ്പിക്കുകയാണ്. ആദ്യം ഇവിടെ വെള്ളം കലക്കി വിടുക കേട്ടോ.
വെള്ളം ചെളി വെള്ളം വരുന്ന
അവിടെ വെള്ളത്തിൽ പെടുത്ത് വെക്കുന്ന ആദ്യം.
അയിടാ വൃത്തിയായിട്ടവരെ മാറി. ഈ പലചരക്കിനെ കൊണ്ട് തോറ്റ് കേട്ടവൻ.
അപ്പു കണ്ട് കുറച്ച് കുളിച്ചിട്ട് വന്ന് നിൽക്കുക. അവനെ ഓടിയതാ വെള്ളം ഒഴിച്ചപ്പോഴത്തേന്.
കളിക്കവിടല്ലേ അവിടുന്ന്? അമ്മേ, അത്
ആദ്യം ഞാൻ നിൽക്കുക, വിട്ടാൽ ഓടും.
വിട്ടാലോടും നാളും വിട്ടാലോടും നേരെ മേലു ഞാനും രണ്ടു വെച്ചു.
എളുപ്പം കുളിപ്പീര്, പെട്ടെന്നാട്ടെ, അവർക്ക് തണുക്കും. ഒരുത്തൻ ഇവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. അപ്പൂസേ, അപ്പുവേ വാ, അമ്മ കുളിക്കാം ബാ, നമുക്ക് തോട്ടി കുളിക്കാം ബാ.
അത് മതി, അത് മതി. എന്നാ പിടി. കൊണ്ടുപോക്ക്, കൊണ്ടുപോക്ക്, വീട്ടിൽ കൊണ്ടുപോക്ക്, വീട്ടിൽ കൊണ്ടുപോക്ക്.
വാടാ
ആ,
എന്റെ വാടാ, വാ അമ്മ കുളിക്കാം.
അയ്യോ
കുളിക്കാൻ വരുന്നോ?
അയ്യോ, ആണോ, ആണോ, ആണോ. നീ ഇത് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വേണം.
ഇവനെ കുളിപ്പിക്കണ്ടേ?
വെള്ളം കോരി പിടിക്കുന്നോ? പിടിക്കുന്നോ?
എടാ ഷാമ്പു മൊത്തം നല്ല കലങ്ങി പോന്ന് നോക്ക്.
എവിടാ?
താപ്പോട്ട് നോക്കിയേ.
അയ്യോ, ഞാൻ കണ്ടില്ല. അത് അപ്പൂനെ കുളിച്ചുവാണേ, ഞാൻ അപ്പൂനെ കുളിച്ചുവാണേ. ഓലട്ടും പറ്റിയാണോ പഞ്ചലിയേ. ഞങ്ങളെ പൈങ്കിളിയാണോടാ നീ? ഏനോടാ പൂച്ചേ? നമുക്ക് കുളിച്ചാ നമ്മ എടുക്കുന്ന വല്ല ഉണ്ടോ?
ആമ്പ എടുക്കുന്നൊന്നുമില്ല.
ചില കൊരങ്ങ
നാടെ ഒരുത്തൻ കാണിക്കുന്ന വേലത്തരം നോക്ക്.
ഇതാ പറഞ്ഞ ചില.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആരും കാണുന്നില്ല. നമ്മുടെ വാഴയൊക്കെ ഇത്രയായി. ഈ കാപ്പിക്കമ്പെല്ലാം നീ വെട്ടിക്കളഞ്ഞാലേ വാഴയെല്ലാം ശരിയാകത്തുള്ളൂ. അപ്പോൾ ബായ്.